തനതു ജീവിതശൈലി മുറുകെ പിടിച്ചുകൊണ്ട് മണ്ണിനോടിണങ്ങി ജീവിക്കുന്നവരാണ് ഗോത്രജനവിഭാഗം. വൈജ്ഞാനികതയിലേക്ക് സമൂഹം അതിവേഗം രൂപാന്തരപ്പെടുമ്പോൾ അതിന്റെ അനുരണനങ്ങൾ ഇവരുടെ ജീവിതത്തിലും പ്രതിഫലിക്കേണ്ടതുണ്ട്. മികച്ച വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ, സുരക്ഷിതമായ ജീവിത സാഹചര്യം തുടങ്ങിയവയെല്ലാം പ്രദാനം ചെയ്ത് ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഏഴു വർഷമായി സർക്കാർ നടപ്പിലാക്കുന്നത്. തിരുവനന്തപുരത്ത് വിതുരയിലുള്ള തച്ചരുകാല ഊരിലെ ഗൗരീകൃഷ്ണയും കൂട്ടുകാരും ഇത്ര ആവേശത്തോടെ ഓടിപ്പോകുന്നത് എങ്ങോട്ടാണെന്നറിയണ്ടേ? ഇവരുടെ സ്വന്തം സാമൂഹ്യ പഠനമുറിയിലേക്ക് തന്നെ.
എഴുപത്തിരണ്ട് നെല്ലിക്ക ആറ് പേർക്ക് തുല്യമായി നൽകിയാൽ എത്ര നെല്ലിക്കയുണ്ട്? എഴുപത്തിരണ്ട് നെല്ലിക്ക.
പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനാണ് ഊരുകൾ കേന്ദ്രീകരിച്ച് സാമൂഹ്യ പഠനമുറികൾ സജ്ജീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏഴു വർഷമായി ഗൗരി കൃഷ്ണ ഇവിടെ പഠനത്തിനായി എത്തുന്നുണ്ട്. ഇപ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ഗൗരി ഇവിടുത്തെ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുമുണ്ട്.
രാവിലെ സ്കൂളിൽ പോയിട്ട് വൈകിട്ട് നാല് മണി തൊട്ട് ആറ് മണി വരെ ഇവിടുത്തെ ട്യൂഷൻ എന്ന് പറയുന്നത്. ആ സമയം ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് പോവും. പിന്നെ ഈ ഒന്ന് ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും കുട്ടികൾക്ക് ക്ലാസ്സില്ലാത്ത സമയത്ത് ഞങ്ങളാണ് അവർക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇവിടുത്തെ ട്യൂഷനൊക്കെ പൊളി അടിപൊളിയാണ്. ഇവിടെ സ്കൂളിലേക്കാളും ഇവിടെയാണ് വരാൻ ഇഷ്ടം. എന്ന് പറയുമ്പം കൊച്ചു കുട്ടികളെ പഠിപ്പിക്കാനും അവരെ അവർക്ക് ചെറിയ ചെറിയ ഗെയിം കൊടുക്കാനും അതിനൊക്കെയാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്.
ഈ ഊരിലും സമീപത്തുമുള്ള ഊരുകളിലെ കുട്ടികൾ സ്കൂൾ വിട്ടതിനു ശേഷവും അവധി ദിവസങ്ങളിലും സാമൂഹ്യ പഠനമുറിയിലെത്താറുണ്ട്. പാഠപുസ്തകങ്ങളിലെ പഠിപ്പിനപ്പുറം വിജ്ഞാന സമ്പാദനത്തിനായി നിറയെ പുസ്തകങ്ങളുള്ള ഒരു ലൈബ്രറിയും ഇവിടെയുണ്ട്. ഓരോ പഠനകേന്ദ്രത്തിലും കുറഞ്ഞത് മുപ്പത് പഠിതാക്കളെങ്കിലുമുണ്ട്. പഠന മേൽനോട്ടത്തിനായി ഊരുകളിൽ തന്നെയുള്ള അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് പരിശീലനം നൽകി ഫെസിലിറ്റേറ്റർമാരായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവരാണ് കുട്ടികൾക്ക് ട്യൂഷൻ നൽകുന്നത്. സ്കൂളിൽ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ ഒരിക്കൽ കൂടെ പറഞ്ഞുകൊടുത്ത് സംശയങ്ങൾ ദൂരീകരിക്കാൻ കുട്ടികളെ ഇവർ സഹായിക്കുന്നു. പഠനത്തിൽ പിന്നിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഇത് വളരെയധികം സഹായകരമാണ്.
പിന്നെ അവിടെ കുറച്ച് ഉള്ളിലോട്ടൊക്കെ ഉള്ള കുട്ടികൾക്ക് വീട്ടിൽ പോയാലും പഠിക്കാനുള്ള സാഹചര്യം വളരെ കുറവാണ്. അപ്പോൾ അവർക്ക് പഠനമുറി നല്ല ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. പിന്നെ പഠനമുറി തന്നെ കുട്ടികൾക്ക് ഇൻ്റർനെറ്റ് ഫെസിലിറ്റി ഉൾപ്പെടെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടി വി, കമ്പ്യൂട്ടർ, ഫർണിച്ചറുകൾ, ലൈബ്രറി എന്നുവേണ്ട പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പഠനമുറി ഇപ്പോൾ നിലവിൽ എല്ലാ പഠനമുറികളും നല്ല രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പതിനയ്യായിരം രൂപയാണ് ഫെസിലിറ്റേറ്റർമാർക്കുള്ള ഓണറേറിയം. കുട്ടികളിലെ വൈജ്ഞാനിക മാനസിക വികാസം ലക്ഷ്യമിട്ട് സാമൂഹ്യ പഠനമുറികൾ കേന്ദ്രീകരിച്ച് നടത്തിയ ത്രിതല പഞ്ചായത്തിന്റെ വിളക്കുമാടം പദ്ധതിയും വിദ്യാർത്ഥികൾക്ക് ഏറെ ഗുണം ചെയ്യുന്നതായിരുന്നു.
ഏകദേശം രണ്ട് മാസത്തോളമായി ഈ വിളക്കുമാടം പദ്ധതി പ്രോഗ്രാം ആരംഭിച്ചിട്ട് രണ്ട് മാസത്തോളമായി. ഏകദേശം ഒരു പത്ത് നാൽപ്പത് കുട്ടികളിവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ വിളക്കുമാടം പദ്ധതിയുടെ ക്ലാസ്സിനായിട്ട് എത്തുന്നുണ്ട്. അപ്പം ഇവിടെ മൂന്ന് ടീച്ചേഴ്സാണുള്ളത്. അപ്പം ഓരോ ടീച്ചേഴ്സും അവരുടെ വിഷയങ്ങളനുസരിച്ചാണ് വരുന്നത്. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളുണ്ട്. അപ്പം അവരുടെ പഠന നിലവാരം ഒന്ന് കൂട്ടുക, അവരൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. അപ്പോഴത്തേക്കും അതിലിപ്പം വായന, വായിക്കാൻ അറിഞ്ഞുകൂടാത്ത കുട്ടികൾ, എഴുതാൻ അറിഞ്ഞുകൂടാത്ത കുട്ടികൾ, അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ നന്നായിട്ട് പഠിക്കുന്നവരുണ്ട്. അപ്പം നന്നായിട്ട് പഠിക്കുന്നവരെ നമ്മൾ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യുമ്പോഴത്തേക്ക് അവർ നന്നായിട്ടങ്ങ് കയറിക്കോളും. പിന്നെ താഴെ തട്ടിലുള്ള കുട്ടികളെ കുറച്ചും കൂടെ അവരെ കൂടെ ഇരുന്നൊന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് പഠിപ്പിക്കുക.
വീടുകളിൽ പഠന സൗകര്യം കുറവായ കുട്ടികൾക്ക് സാമൂഹ്യ പഠനമുറികൾ വളരെയേറെ സഹായകരമാണ്. ഈ സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം മുന്നൂറ്റി അറുപത്തിനാല് സാമൂഹിക പഠനമുറികൾ പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ അടിസ്ഥാന വർഗത്തിന്റെ ഉന്നമനം സാധ്യമാകുകയുള്ളൂ. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ സാമൂഹ്യ പഠനമുറികൾ പോലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്.